കായംകുളത്ത് ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമരവും നടത്തി. CITU ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കായംകുളത്ത് ഐക്യ ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ റാലിയും പോസ്റ്റ് ഓഫീസിന് മുൻപിൽ സമരവും സംഘടിപ്പിച്ചു. സമരം CITU ജില്ലാ ജനറൽ സെക്രട്ടറി പി ഗാനകുമാർ ഉദ്ഘാടനം ചെയ്തു.
രാജ്യസുരക്ഷയ്ക്ക് വേണ്ടി എന്നും നിലകൊള്ളുന്ന രാജ്യത്തെ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ആ സന്ദർഭത്തിൽ ഉയർന്നു വന്ന അതിർത്തിയിലെ തർക്ക പ്രശ്നങ്ങളും അതിർത്തിയിലുണ്ടായിട്ടുള്ള സംഘർഷങ്ങളും മനസ്സിലാക്കിക്കൊണ്ട് തന്നെ രാജ്യസുരക്ഷയ്ക്ക് പോലും കാര്യമായി ഒന്നും സംഭാവന ചെയ്യാൻ കഴിയാത്ത ഒരു ഭരണകൂടമായി മോഡി സർക്കാർ മാറി നിൽക്കുന്ന സാഹചര്യത്തിൽ മെയ് മാസം 20-ാം തീയതി ആ പണിമുടക്ക് മാറ്റിവെക്കുകയും ജൂലൈ മാസം 9-ാം തീയതി ആ പണിമുടക്ക് നടത്തുന്നതിന് സംയുക്ത ട്രേഡ് യൂണിയന്റെ മെയ് മാസം 15-ാം തീയതി ചേർന്ന ഡൽഹിയിൽ ചേർന്ന സംയുക്ത യോഗം തീരുമാനിക്കുകയും ചെയ്തു. 17 മുദ്രാവാക്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കഴിഞ്ഞ 2 മാസക്കാലമായി നമ്മുടെ ജില്ലയിലും സംസ്ഥാനത്തും രാജ്യത്താകെയും ഒട്ടേറെ പ്രചരണ പ്രവർത്തനങ്ങളാണ് ഈ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിന് വേണ്ടി ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ല പ്രത്യേകിച്ച് പുന്നപ്ര വയലാറിന്റെ സമര പാരമ്പര്യം ഉൾക്കൊള്ളുന്ന ജില്ലയാണ്. വൈദേശിക മേധാവിത്വത്തിനെതിരായിട്ടുള്ള പോരാട്ടത്തിൽ വാരിക്കുന്തമേന്തിക്കൊണ്ട് സർ CP രാമസ്വാമിയുടെ ചീറ്റുപട്ടാളത്തെ നേരിട്ട് എതിർത്ത് തോൽപ്പിക്കുന്നതിന് വേണ്ടി തയ്യാറായ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ജില്ല കൂടിയാണ് ആലപ്പുഴ. 1957 ജില്ല രൂപീകരിക്കപ്പെട്ടതെങ്കിലും ആലപ്പുഴ മണ്ണിന് ഒട്ടേറെ പ്രത്യേകതകളുണ്ട്. രാജ്യത്തെ തൊഴിലാളി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം മാതൃകാപരമായി ആരംഭിച്ച ജില്ല കൂടിയാണ് ആലപ്പുഴ. അതുകൊണ്ട് തന്നെ ആലപ്പുഴ ജില്ലയിലെ 72 പഞ്ചായത്തുകളും 6 നഗരസഭകളിലും ഈ പണിമുടക്ക് സമ്പൂർണമായി വിജയിച്ചു എന്നുള്ള അഭിമാനകരമായ നേട്ടത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് kayamkulam, ആലപ്പുഴ ജില്ലയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണങ്ങളിലൊന്നായിട്ടുള്ള kayamkulam ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിൽ മാർച്ച് ഞങ്ങൾ സംഘടിപ്പിക്കുന്നത്. ഇവിടെ ഞങ്ങളോടൊപ്പം ഒരു ഘട്ടത്തിൽ വരെ INTUC അടക്കമുള്ള വലതുപക്ഷ ട്രേഡ് യൂണിയൻ പ്രസ്ഥാനങ്ങൾ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. കേരളത്തിലെ സവിശേഷമായ രാഷ്ട്രീയ സാഹചര്യം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ദേശീയ തലത്തിൽ മോഡി സർക്കാരിന്റെ തെറ്റായ നയത്തിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ പലപ്പോഴും പുറകോട്ട് പോകുന്ന സമീപനമാണ് അവരുടെ രാഷ്ട്രീയ പ്രസ്ഥാനമായിട്ടുള്ള കോൺഗ്രസ് പലപ്പോഴും സ്വീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമരത്തിൽ നിന്ന് കേരളത്തിൽ സംയുക്തമായ പരിപാടികളില്ല. നിങ്ങൾ കണ്ടു കാണും, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി.
വി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. എസ് കെ നസീർ സ്വാഗതം പറഞ്ഞു. B Abin Shah, Sheikh P Haris, N Sreekumar, G Sreenivasan, K P Mohandas, advocate A S Sunil, advocate A Shiji, advocate Unni J Variyath, Pookunju Rajeev, T A Nasar, K Raghunath, V Muraleedharan, Priya S Ansar, B S Benny, Abdul Wahid, Ashraf, K Soman, Binukumar എന്നിവർ സംസാരിച്ചു. CD NET News, Kayamkulam.